Asia Cup സ്ക്വാഡിൽ Sanju Samson എ ഉൾപ്പെടുത്തിയതിന് പിന്നാലെ വലിയ രീതിയിലുള്ള ആരോപണങ്ങളാണ് സഞ്ജുവിനെതിരെ മുൻ താരങ്ങളും എക്സ്പേർട്ടുകളും അഴിച്ചുവിട്ടിരുന്നത്. ഇന്ത്യൻ സെലക്ടറായ അജിത് അഗർക്കറാണ് ആദ്യമായി സഞ്ജുവിന്റെ ടീമിലെ സ്ഥാനത്തെ സംബന്ധിച്ചുള്ള സംശയങ്ങൾക്ക് ആരംഭം കുറിച്ചത്. ഏഷ്യ കപ്പ് ടീമിൽ സഞ്ജു ഉൾപ്പെടുമോ എന്ന ചോദ്യത്തിന് അഗർക്കർ നൽകിയ ഉത്തരം ഇതായിരുന്നു. ക്യാപ്റ്റനും കോച്ചും ചേർന്നാണ് ഏറ്റവും ബാലൻസുള്ള ടീമിനെ നിശ്ചയിക്കുന്നത്. ഗില്ലും ജയ്സ്വാളും ലഭ്യമല്ലാതിരുന്ന സമയത്താണ് നമ്മൾ സഞ്ജുവിനെ ഓപ്പണറായി പരീക്ഷിച്ചത്. ദുബായിൽ എത്തിയ ശേഷം മാത്രമേ അഭിഷേക് ശർമ്മയ്ക്കൊപ്പം ആര് ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യുമെന്ന് പൂർണ്ണമായി പറയാൻ സാധിക്കൂ. ഇതായിരുന്നു അഗർക്കർ പറഞ്ഞത്. ഇതിനു പിന്നാലെ ഇന്ത്യൻ നായകൻ സൂര്യകുമാർ യാദവ് ജിതേഷ് ശർമ്മയെ സപ്പോർട്ട് ചെയ്ത് രംഗത്തെത്തിയതും വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചു. കഴിഞ്ഞ ട്വന്റി ട്വന്റി ലോകകപ്പിന് ശേഷം മികച്ച പ്രകടനങ്ങൾ ജിതേഷ് ശർമ്മ കാഴ്ചവെച്ചിരുന്നു എന്നാണ് സൂര്യകുമാർ പറഞ്ഞത്. ഇന്ത്യൻ പ്രീമിയർ ലീഗിലടക്കം മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചതിനാൽ തന്നെ ജിതേഷിനെ താൻ പിന്താങ്ങുന്നുവെന്ന് സൂര്യകുമാർ പറയുകയുണ്ടായി. ഇതൊക്കെയും വിരൽ ചൂണ്ടിയത് Sanju Samson ന്റെ ഏഷ്യാ കപ്പിലെ സ്ഥാനത്തിലേക്കായിരുന്നു. ഇതിനു പിന്നാലെ ഇന്ത്യയുടെ മുൻ സെലക്ടറായിരുന്ന Devang Gandhi യുടെ വാക്കുകളും വലിയ രീതിയിൽ ശ്രദ്ധ പിടിച്ചുപറ്റി. ഒരിക്കലും Sanju Samson എന്ന താരത്തിന്റെ പ്രതിഭയെ നമുക്ക് അവഗണിക്കാൻ സാധിക്കില്ല. പക്ഷേ ഇപ്പോൾ സഞ്ജുവിന് മുപ്പത്തിയൊന്ന് വയസ്സായിട്ടുണ്ട്. ഇപ്പോഴും അവന് ഇന്ത്യൻ ടീമിൽ കൃത്യമായി സ്ഥാനം ലഭിക്കുന്നില്ലെങ്കിൽ അത് അവന്റെ അസ്ഥിരത കൊണ്ടാണ്. I P എല്ലിൽ പോലും സ്ഥിരതയാർന്ന പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സഞ്ജുവിന് സാധിച്ചിട്ടില്ല. ഷോർട്ട് ബോളുകൾ കളിക്കുമ്പോൾ അവൻ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നു, Devang Gandhi പറയുകയുണ്ടായി. എന്നാൽ ഈ വിമർശനങ്ങൾക്കൊക്കെയും രണ്ട് വെടിക്കെട്ട് ഇന്നിംഗ്സുകൾ കൊണ്ടാണ് Sanju Samson എല്ലാവർക്കുമുള്ള മറുപടി നൽകിയത്. കേരള ക്രിക്കറ്റ് ലീഗിലെ കൊല്ലം ടീമിനെതിരായ മത്സരത്തിൽ ഒരു വെടിക്കെട്ട് സെഞ്ചുറി സ്വന്തമാക്കിയായിരുന്നു ആദ്യം സഞ്ജു വിമർശനങ്ങൾക്കുള്ള മറുപടി നൽകിയത്. നിർണായകമായ മത്സരത്തിൽ അൻപത്തിയൊന്ന് പന്തുകളിൽ നൂറ്റി ഇരുപത്തിയൊന്ന് റൺസാണ് ഓപ്പണിംഗ് പൊസിഷനിലിറങ്ങി സഞ്ജു നേടിയത്. ഇതിനു പിന്നാലെ ഇപ്പോൾ നാൽപ്പത്തിയാറ് പന്തുകളിൽ എൺപത്തിയൊൻപത് റൺസ് നേടാനും സഞ്ജുവിന് കഴിഞ്ഞു. പതിനാറ് സിക്സറുകളാണ് കേവലം രണ്ട് മത്സരങ്ങളിൽ നിന്ന് മലയാളി താരം സ്വന്തമാക്കിയത്. ഒരു ഓപ്പണർ എന്ന നിലയിൽ തനിക്ക് എത്രമാത്രം മികവ് പുലർത്താൻ സാധിക്കും എന്ന് സഞ്ജു ഈ വെടിക്കെട്ട് ബാറ്റിംഗ് പ്രകടനത്തിലൂടെ പുറത്തുകാട്ടുന്നു. ഇനിയും തന്നെ അവഗണിക്കാനാകില്ല എന്ന വലിയ പ്രസ്താവനയാണ് ഈ വമ്പൻ പ്രകടനങ്ങളിലൂടെ സഞ്ജു ഇന്ത്യൻ സെലക്ടർമാരുടെ മുൻപിലേക്ക് വെച്ചിരിക്കുന്നത്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.